ആനകളെന്നും കൗതുക കാഴ്ചയാണ്. പെരിയാർ ടൈഗർ റിസർവിനുള്ളിലെ തേക്കടിയിലെത്തുന്ന സഞ്ചാരികൾക്ക് ആ കാഴ്ച കാണണമെങ്കിൽ ബോട്ടിങ്ങിന് പോകണം. എന്നാൽ കഴിഞ്ഞ ദിവസം ബോട്ട് ലാൻഡിങ്ങിൽ എത്തിയ കാട്ടാന സഞ്ചാരികളുടെ മനം നിറച്ചാണ് മടങ്ങിയത്. ആ കാഴ്ചകളിലേക്കാണിനി.
വെള്ളിയാഴ്ച തേക്കടി ബോട്ട് ലാൻഡിങ്ങിൽ അപ്രതീക്ഷിതമായി എത്തിയ അതിഥിയാണിത്. രാവിലെ തന്നെ തടാകം കടന്ന അവൾ ലാൻഡിങ്ങിലെത്തി. തുടർന്ന് പുൽത്തകിടിയിലൂടെ മേഞ്ഞുള്ള നടത്തം. തേക്കടിയിലെത്തിയ സഞ്ചാരികൾക്ക് മനം കുളിരുന്ന കാഴ്ചയും. ഇടയ്ക്ക് കൽക്കെട്ട് മറികടന്ന് മറുവശത്തേക്ക് പോകാൻ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. എങ്കിലും പാടുപെട്ടവൾ മറുവശം കടന്ന് പുൽത്തകിടിയിൽ വീണ്ടും നിലയുറപ്പിച്ചു. പെരിയാർ ടൈഗർ റിസർവിലെ തേക്കടിയിലെ ബോട്ട് ലാൻഡിങ്ങിൽ രാത്രികാലങ്ങളിലും പുലർച്ചെയുമൊക്കെ കാട്ടാനകൾ എത്താറുണ്ടെങ്കിലും പകൽ സമയങ്ങളിൽ ആനകളുടെ സാന്നിധ്യം ഉണ്ടാകാറില്ല. ബോട്ടിങ്ങിന് പോകുന്ന സഞ്ചാരികൾ പോലും അപൂർവമായാണ് കാട്ടാനകളെ കാണുന്നത്. ഇതിനിടയിലാണ് കാഴ്ചയുടെ വിരുന്നൊരുക്കി കാട്ടാന എത്തിയത്.
അത് ഇന്ന് രാവിലെ വന്നതാണ്. പതിവായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആന വരാറുണ്ട് ഇവിടെ. ഞാനിപ്പം മറ്റു വിഷയങ്ങളില്ലാതെ ശല്യം ചെയ്യാതെ ആൾക്കാർ നിൽക്കുകയാണ്. സ്ഥിരമായിട്ട് വരുന്ന ആന അത് തന്നെ കാട്ടിലോട്ട് കയറി പോവുക തന്നെ ചെയ്യും.
പ്രായം ഉള്ള.
പ്രായ ആ പ്രായമുള്ള ആനയാണിത്.
ആനയ്ക്ക് പ്രായാധിക്യമുണ്ടെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇനി കൂട്ടത്തിനൊപ്പം ചേരാൻ സാധ്യതയില്ല. ഭക്ഷണവും വെള്ളവും ലഭിക്കുന്നിടം കേന്ദ്രീകരിച്ചിട്ടുണ്ടാവും ഇനിയവൾ. ആനയുടെ നീക്കങ്ങൾ വനം വകുപ്പ് നിരീക്ഷിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിലും ആന തിരികെ ബോട്ട് ലാൻഡിങ്ങിൽ എത്താനുള്ള സാധ്യതയുമുണ്ട്. News bureau, Kumily.